ഇന്ന് മകരത്തിലെ തിരുവോണ നാളാണ്. തിരുവാറന്മുള ക്ഷേത്രോത്സവ ആറാട്ട്. ആറാടി വരുന്ന തിരുവാറന്മുളയപ്പന് വിശ്രമിക്കാൻ സപ്രപഞ്ചക്കട്ടിൽ തന്നെ വേണം. ആറാടി വരുന്ന ഭഗവാന് മുഖം നോക്കാൻ ആറന്മുള കണ്ണാടി, ചൂടാൻ സ്വർണമാല, തുളസിമാല മുതൽ താമരപ്പൂ വരെ, കണിവെള്ളരി മുതൽ കാർഷിക വിഭവങ്ങൾ അങ്ങനെ നീണ്ടുപോകുന്ന ആചാരപ്രകാരമുള്ള പൂജാ സാമഗ്രികൾ. പൂജകൾക്കായി ശ്രീകോവിലിൽ ആവശ്യമായ ഒട്ടനവധി ഊട്ടുപകരണങ്ങളും സ്വർണമാലയടക്കവും ആവശ്യമാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആറന്മുള ഗ്രാമം വികസിച്ചത് ഈ ക്ഷേത്രമായും അതിന്റെ നിർമ്മാണം, പൂജാകാര്യങ്ങൾ ഇവയ്ക്കൊക്കെയായി ആറന്മുളയിലേക്ക് വന്ന മനുഷ്യ സമൂഹത്തിന്റെ കുടിയേറ്റത്തോടെയാണ്. തഞ്ചാവൂരിൽ നിന്ന് കുടിയേറിയ തന്ത്രി കുടുംബങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയ വിശ്വബ്രാഹ്മണ സമൂഹവും അടക്കം കൂടിച്ചേരുന്നതാണ് ആറന്മുള ഗ്രാമത്തിലെ ജനസഞ്ചയം.
തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി മഹാക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് പുനിതമ്പുരാന്റെ പള്ളിവേട്ട നാളിലെ ഭഗവാന്റെ പള്ളിവേട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ ആ പിച്ചളയിലും ഓടിലുമായി തീർത്ത സാധന സാമഗ്രികൾ, അതുപോലെ തന്നെ ചപ്രമഞ്ചം, അത് ഭഗവാന് പള്ളി ഉറങ്ങാനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ വിശ്വബ്രാഹ്മണ ആറന്മുള മെറ്റൽ മിറർ നിർമ്മാണ സൊസൈറ്റിയുടെ പരമ്പരാഗത ആലകളിൽ, ആ ആലകളിലുള്ള ശില്പികൾ അവരുടെ കൈകൊണ്ട് തന്നെ നിർമ്മിച്ച് ഈ വർഷം ഒൻപതാം ഉത്സവത്തിന് സമർപ്പിക്കുകയാണ്. ഭഗവാന്റെ ആചാര ചടങ്ങുകൾക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പം ഉദ്രണി, അതുപോലെ തന്നെ പഞ്ചഗവ്യം പോകുന്ന ഇത്, അതുപോലെ തന്നെ കളഭം, അതുപോലെ ചാന്ത്, കൺമഷി, അങ്ങനെ തന്ത്രി അദ്ദേഹം തന്നിട്ടുള്ള ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ സാധനവും ആ പരമ്പരാഗത ആലകളിൽ തന്നെ നിർമ്മിച്ചതാണ്. അതിന്ന് പള്ളിവേട്ട നാളില് നാല് മണിയോടുകൂടി ഈ പരമ്പരാഗത ആലകളിലുള്ള മുഴുവൻ കുടുംബങ്ങളും ചേർന്നുകൊണ്ട് ഒരുമിച്ച് ക്ഷേത്ര നടയിലെത്തി പ്രദക്ഷിണം വെച്ച് ആ ബഹുമാനപ്പെട്ട ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ കൈകളിൽ ഏൽപ്പിക്കും. പൊന്നു തിരുവാറന്മുളത്തിന് വേണ്ടി അത് സമർപ്പിക്കുന്നതാണ്. ഇനി ഇത് ആറന്മുള കണ്ണാടി ശില്പികളെ സംബന്ധിച്ച് ഒരു മഹാഭാഗ്യമാണ്. കാരണം ക്ഷേത്രവും ക്ഷേത്രാനുബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിന് ചുറ്റും പണ്ട് കാലത്ത് രാജഭരണകാലത്ത് കരമുഴുവായിട്ട് ഈ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിപ്പിച്ചതിന്റെ കാരണം തന്നെ ക്ഷേത്രത്തിന് വേണ്ടുന്ന കാലാകാലങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുടുംബങ്ങളെ ഇവിടെ നിലനിർത്തി പോരുന്നത്. വളരെ കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ആവശ്യം ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഉന്നയി ഇങ്ങോട്ട് പറയാറില്ലായിരുന്നു. എങ്കിലും ഇപ്പൊ ഇപ്പോഴെത്തിയിട്ടുള്ള ആ ക്ഷേത്രയോ അദ്ദേഹം നേരിട്ട് സൊസൈറ്റിയുടെ ഭാരവാഹികളോട് ബന്ധപ്പെടുകയും ഇപ്പം വളരെ കാലങ്ങളായി മുടങ്ങി നിന്നിരുന്ന ഈ കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുകയും അത് ഇന്നത്തെ കാര്യത്തിൽ പറഞ്ഞാൽ ഈ ശില്പികൾക്കെല്ലാം വളരെ സന്തോഷമായി. പിന്നെ തിരുവാറന്മുളയപ്പന്റെ വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ വീണ്ടും ചെയ്തു കൊടുക്കാൻ അവസരം വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായ കാര്യം. അതുകൊണ്ട് തന്നെ വളരെ കാര്യക്ഷമമായിട്ട് വളരെ ഉത്സാഹത്തോടെ സൂക്ഷ്മതയോടെ ആ ആ കർമ്മങ്ങളെല്ലാം ചെയ്ത് ഇന്നത് പൂർണ്ണമാക്കി. ഞങ്ങളുടെ ഓഫീസാണിത്. വിശ്വബ്രാഹ്മണ ഈ സൊസൈറ്റിയിലെ എല്ലാ ആളുകളിൽ കൊണ്ടും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അഞ്ചു മണിയോടുകൂടി ഞങ്ങളിത് ഒരുമിച്ച് കുടുംബസമേതരായി ക്ഷേത്ര സന്നിധിയിലേക്ക് ചെന്ന് അത് സമർപ്പിക്കും.
ക്ഷേത്ര നിർമ്മാണ ആവശ്യങ്ങൾക്കായി രാജാവിന്റെ ക്ഷണം സ്വീകരിച്ചു വന്ന ക്ഷേത്രശില്പികളായ കുടുംബങ്ങൾ ഇന്നും ആറന്മുള ക്ഷേത്രത്തിന്റെ അവിഭാജ്യ ഘടകം തന്നെയാണ്. തിരുവാറന്മുളയപ്പന്റെ ആറാട്ടിനായി പള്ളിവേട്ട ദിവസം വിശ്വബ്രാഹ്മണ സമൂഹം പൂജാ സാധനങ്ങൾ സമർപ്പിക്കുന്ന ചടങ്ങിന് വളരെ പഴക്കമുണ്ട്. ഇടക്കാലത്തത് നിന്നുപോയെങ്കിലും പൂർവാധികം ഭംഗിയായി തിരുവാറന്മുളയപ്പന്റെ നടയിൽ ആ ആചാരം സമർപ്പിക്കുകയാണ് ആറന്മുളയിലെ വിശ്വബ്രാഹ്മണ സമൂഹം. പൂജയ്ക്കാവശ്യമായ സ്വർണമാല, സപ്രപഞ്ചക്കട്ടിൽ, ഓട്ടുപാത്രങ്ങൾ, താമരപ്പൂ അടക്കമുള്ള പൂക്കൾ, ആറന്മുള കണ്ണാടി, പഴങ്ങൾ, വിളഞ്ഞ ചക്ക വരെയുള്ള കാർഷിക വിഭവങ്ങൾ തുടങ്ങി പഴയ ആചാരപ്രകാരമുള്ള എല്ലാം വിശ്വബ്രാഹ്മണ ആറന്മുള മെറ്റൽ നിർമ്മാണ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച് കിഴക്കേ നടയിലെ ഓഫീസിൽ നിന്ന് ഘോഷയാത്രയായി ദീപാരാധനയ്ക്ക് തൊട്ടു മുമ്പ് ക്ഷേത്ര നടയിലെത്തി സമർപ്പിക്കുന്നതാണ് ആ ചടങ്ങ്. ഇന്നലെ വൈകുന്നേരം ധന്യമായ ആ ചടങ്ങിന് ആറന്മുള സാക്ഷ്യം വഹിച്ചു. തിരുവാറന്മുള ക്ഷേത്രതന്ത്രിയെ സൊസൈറ്റി ഭാരവാഹികൾ ആദരിക്കുകയും കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ച പൂജാ സാമഗ്രികൾ കൈമാറുകയും ചെയ്തു. ഇന്നാണ് ആറന്മുള ക്ഷേത്രോത്സവ ആറാട്ട്.